അമ്മ പൊക്കിയോട് പൊക്കിയോട്. ഇൻകുലാബ് സിന്ദാബാദ്! ഉയരെ ചെങ്കൊടി പാറട്ടെ, ഉടലിൽ ചോര തിളച്ചുയരട്ടെ, മണലിൽ ചോര ചാലൊഴുകട്ടെ, ചാലോ ചേർന്നൊരു പുഴയാകട്ടെ,
ചാലോ ചേർന്നൊരു പുഴയാകട്ടെ,
പുഴയോ ചേർന്നൊരു കടലാകട്ടെ,
പുഴയോ ചേർന്നൊരു കടലാകട്ടെ,
ആർത്തിരമ്പും കടലിനെ നോക്കി,
ആർത്തിരമ്പും കടലിനെ നോക്കി
വേട്ടപ്പട്ടി കുരയ്ക്കട്ടെ,
വേട്ടപ്പട്ടി കുരയ്ക്കട്ടെ.
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
നമസ്കാരം. അന്തംകമ്മികളെ പറ്റി കേട്ടറിവ് മാത്രമുള്ളവർക്ക് കാണാൻ ഇതാ ഒരു അഡാർ ഐറ്റം. അന്തംകമ്മി എന്ന് പറഞ്ഞാൽ 916 അന്തംകമ്മി എന്ന് തന്നെ പറയേണ്ടി വരും. communist അനുഭാവിയായ ഒരാളുടെ കുട്ടിയുടെ noolukettu ദൃശ്യങ്ങളാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. അതിലിപ്പോൾ എന്താണെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? കാര്യമുണ്ട്. noolukettu okay, എന്നാൽ എവിടെയുള്ള നൂലുകെട്ടിനാണ് ചടങ്ങ് നടക്കുന്ന സമയത്ത് ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുന്നത്? കുഞ്ഞിന്റെ noolukettu നടക്കുന്ന സമയത്ത് അന്തംകമ്മികൾ ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുന്നത് വീഡിയോയിൽ വ്യക്തമായി കേൾക്കാം. കൂടാതെ മറ്റു ചില കാര്യങ്ങളും ഇവർ പറയുന്നുണ്ട്. അവരുടെ പാട്ട് ഇപ്രകാരമാണ്: ഉടലിൽ ചോര തിളച്ചുയരട്ടെ, ചോര ചാലുഴകട്ടെ, ചാലുകൾ ചേർന്ന് പുഴയാകട്ടെ, പുഴകൾ ചേർന്ന് ഒരു കടലാകട്ടെ. തീർന്നില്ല കേട്ടോ, ആർത്തിരമ്പും കടലിനെ നോക്കി വേട്ടപ്പട്ടി കുരയ്ക്കട്ടെന്ന് എന്നാണ് അന്തംകമ്മികളുടെ noolukettu പാട്ട്. അതേസമയം കുട്ടിയുടെ വീട്ടുകാരിൽ ചിലരും ഈ പാട്ട് ഏറ്റുചൊല്ലുന്നുണ്ട്. എന്തായാലേ ഇതാണ് ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന കൊച്ചു കേരളത്തിലെയും ഇന്നത്തെ അവസ്ഥ. എന്നാൽ കോൺഗ്രസും BJPയുമൊക്കെ സഹസ്രാബ്ദങ്ങൾ മുഴുവൻ തലകുത്തി നിന്നാലും ഇതുപോലെ അടിമകളായ അണികളെ വാർത്തെടുക്കാൻ കഴിയില്ല കേട്ടോ. എന്തിന്, അത് തന്നെയാണ് CPM-ന്റെ വിജയവും. Web desk Tatwamayi News.